ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. അപ്പൊ ഇന്നൊരു ഗെയിമാട്ടാ. ഇതാണോ, ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ സാധനം. അപ്പോൾ ഗെയിം എന്ന് പറഞ്ഞാല് ഇതാ ഇത് ഈ തോക്കില് നമ്മൾ അതിന്റെ തെര ഒന്ന് മാത്രം ഇടും. എന്നിട്ട് ആര് ഫയർ ചെയ്യുമ്പോഴാണ് അത് പൊട്ടുക, അവർക്ക് പ്രൈസ്.
മൂന്നെണ്ണം വെക്കൂലേ?
ഇതാണോ പ്രൈസ്.
ഇവിടെ
ഇതാ ഇതൊക്കെ കണ്ട പ്രൈസ് ഉള്ളത്. അപ്പോൾ ഓരോന്ന് പൊട്ടുന്നതനുസരിച്ച് ഒൻപത് പ്രൈസ് ഉണ്ട്. അപ്പൊ തുടങ്ങിയല്ലോ അഫിയെ?
ആ ആ
തുടങ്ങാ.
പത്തെണ്ണം ഉണ്ട്.
പത്തെണ്ണണ്ടാ?
ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്
ആ, ഒമ്പതെണ്ണുള്ളൂ, ഒമ്പതെണ്ണുള്ളൂ, ഒമ്പതെണ്ണം.
പത്തെണ്ണം.
ആ, എന്നാ കൂടെ ഞാൻ ഓരോ ഇരഞ്ഞു വെക്കേ.
ഇതെല്ലാം കൂടി കൂട്ടിയാ.
ഉം കഴിച്ചു കണ്ട് ഓരോന്ന് വെക്കുക.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒരു ഒരു ഉണ്ടാണ്ടേ
ആ, ഓരോന്ന് വെച്ചാ മതി. എവിടെയെങ്കിലും വെച്ചാൽ മതിട്ടാ.
എവിടെയും വെച്ചുകാണ്ടേ.
ആ, അതൊന്ന് തിരിച്ചാ മതി. അതൊന്ന് തിരിച്ചഞ്ഞി, തിരിച്ച് ഒന്ന് ഒന്ന് വെച്ചാ മതി.
തിരിച്ചൂല തിരിച്ചൂല, ഇപ്പൊ തന്നെ തിരിച്ചൂല. ഉണ്ട പോയി നിന്നെ.
ആ, എന്നാ പെട്ടെന്ന് വെക്കേ.
ഈ ഒന്നുണ്ടായതുകൊണ്ടേ
ആ ആ ഓക്കെ, ഞാൻ തിരിച്ചേ.
ആയിട്ട് നിക്കി
ആ, വെച്ചില്ലേ? കറക്റ്റാണ്. ആ, ഓക്കെ ഓക്കെ.
പോയി.
പോയാ.
ആ
നല്ല ആൾക്കാരാ.
ഈ ഒന്ന് വെച്ചാ ശരിയാവില്ല.
ആ, മറ്റേ എല്ലാം പൊട്ടൂലേ? ഒന്ന് ഒന്നിക്ക് ഒന്നിക്ക് ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചുകാണ്ട് പൂട്ടേ. ഒന്ന് വെച്ചാ മതി. ആ, ഓക്കെ. കൊള്ളണില്ല.
ഇതാ
എന്താ കറക്റ്റ് തുടങ്ങാത്തേ? ഏ,
ഇതാ വാണ്ടി.
ഫുള്ളായിട്ട് വെച്ചാവോ പൊട്ടല്ലോ. ആ, ഓക്കെ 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 ഓക്കെ.
ഇതാ ശരി.
ആ, ഞാൻ ഓക്കെ തിരിഞ്ഞു. ഓക്കെ, ഇനി ഇവിടൊക്കെ ഓക്കെ ഒന്ന് വെച്ചോ. ഞാൻ അടുത്തത്.
ചെലപ്പോ പൊട്ടു കേട്ടോ.
ഉം, ഞാൻ അടുത്ത് വെച്ചോ. ആ, അത് നോക്കല്ലേ, അത് കൊള്ളാണ്.
ഇതിന് തരില്ല.
അത് നോക്കല്ലേ,
അതെത്താ
അവിടെ കാണൂല, ഇതിന്റെ ഉള്ളിലേക്കോ.
അത് തിരിച്ചക്കാണ്ട് ഏതാന്ന് നമുക്ക് ഗസ് ചെയ്ത് കണ്ട് വെക്കണോ?
കള്ളക്കളിയാ.
അത് കള്ളക്കളി അല്ലെങ്കിൽ പിന്നെ ഫസ്റ്റ് ചാൻസിൽ തന്നെ കിട്ടൂലേ?
അതെത്ത മോനെ പറ്റൂല.
എന്നാ എത്തുന്ന കളി കളിച്ചാ വേണ്ട.
അപ്പൊ എനിക്ക് സംഗതി ഇതിന്റെ കളി എങ്ങനെയാന്ന് മനസ്സിലായിട്ടില്ല, അതാ പ്രശ്നം. അടിക്കേട്ടാ, പൊട്ടിക്കരുത്.
പൊടിയാത്തത് ചാടി പോണേ.
അപ്പൊ നമുക്ക് എല്ലാം വെച്ചതിന് ശേഷം നോക്കാം. അങ്ങനെ ഇപ്പൊ ഇതാ രണ്ടാമത്തെ റെഡി ആയിട്ടുണ്ട്.
മൂന്നാമത്തെ
ഇനി ഇനി മൂന്നാമത്താണ് ഇപ്പൊ റെഡിയാക്കുന്നത്. ഓക്കെ, അങ്ങനെ മൂന്ന് വെക്ക്.
നോക്കട്ടെ നോക്കട്ടെ.
അപ്പൊ ഞങ്ങൾ മൂന്നാളുണ്ട് കേട്ടോ ഇന്നത്തെ മത്സരത്തില്. ഓക്കെ, അങ്ങനെ എങ്ങനെ ഇഷ്ടം എടുക്കാം.
അല്ല, കളറ് മാറാൻ തോന്നുന്നു.
ആ, എല്ലാം അറിയുന്നില്ല.
ഞാൻ കിടക്കണേ.
ആ, ഏതെടുക്കാം?
മാറ്റി വെക്കി. ആ എടുക്കാനില്ല.
ഫസ്റ്റ് ഫസ്റ്റ് അതെ, ഫസ്റ്റ്
നീ മാറ്റി നിൽക്ക.
ഫസ്റ്റ് അടിച്ചിരിക്കുന്നു. നീച്ചേ നീച്ചേ.
അതാ
ആ, ഞാഫി പോയി പോയി പോയി. ഞാന് ഞാന് നമ്മ തിരിച്ചു കണ്ടെന്നൊക്കെ റെഡിയാക്കട്ടാ.
ഞാൻ
ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഇതാ
പോയി പോയി പോയി.
ആ, ഇനി ഒന്ന് എടുത്ത് ഞാൻ ഒഴിവാക്കി. ആ മാറ്റൊക്കെ ഇത് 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 ഉം ഞാനേ
ഇജ്ജ് തോക്ക, ഇജ്ജ് എടുത്ത് നോക്കയാ.
ഉം
പോയി.
കിട്ടി കിട്ടി.
എനിക്ക്
ആ തരക്കുന്നേ ആ രണ്ടെണ്ണം അടിച്ചിക്കണ ഓനുവിനെ.
അങ്ങനൊന്നുമില്ല.
ഞാൻ ഇല്ല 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 ഞാൻ ഞാനേ മോനു ആ അടിച്ചൂടെ.
ഒരു നേരെ പോന്നേ, ഒരു നേരെ പോന്നേ, ഇതൊക്കെ പോന്നെടുക്കണേ പോന്നെടുക്കണ്ടേ
അതാ ഇതാ പറയൂ. ഉം നിങ്ങടെ മാറ്റി മാറ്റിക്കേ
ഇതിനും തരണ്ട.
ഇങ്ങനെ
നോക്കിയാളാ, എഴുതും തരണ്ട നോക്കിയാളെ.
ഞാൻ പഠിച്ചിട്ട് കിട്ടി. മോൻ ഇതിന്നല്ലോ ഒന്ന് അടിച്ചത്,
ഏന്ന് ആ
ഇതിപ്പോ പൊട്ടത് വെണ്ണി ആയ്മ അമ്പുണിയ
ഇത് പൊട്ടി ഒഴിവാക്കി.
നിങ്ങോട്ട് ഞാൻ കുറച്ച് ആ വെച്ചോ. ഇല്ല ഇല്ല പോയി പോയി. ഞാൻ മോനു മോനു അഫി ആ അടിച്ചടിച്ചടിച്ചോ അടിച്ചോ.
അതാ.
അയാൾ ആ ഞാൻ അടുത്ത് ഞാനേ ഞാനേ
യെസ് യെസ് പോയി
ഞാനാ മോനു അല്ല അജ്ജല്ല ഞാനല്ലേ ഞാൻ
മോനു. ഏ ആ അത് നോക്കി നോക്കി നോക്കി.
നമ്മുടെ ചോദിച്ചാ
അത് വെച്ചാ കൂട്ടൂല കേട്ടോ, വെച്ചാ കൂട്ടൂല, ഞാൻ പറഞ്ഞുതരാ.
എന്താ തിരിച്ചു എന്താ തിരിച്ചേ തിരില്ലേ ഞാനേ
ഞാൻ തിരിച്ചറിയാ. ശരിക്കും ശരിയാവില്ല കള്ളകളി. പോയി. ആ രണ്ട് മൂന്നെട്ടേക്ക് അടിച്ചിക്കണേ. ആ മൂന്നെട്ടേക്ക് അടിച്ചു. ആ കൂട്ടൂലട്ടാ.
എന്നായിക്കോട്ടെ കൂട്ടൂല.
രണ്ടെട്ട അടിച്ചു കണ്ടു.
ആ മോനു
ഒന്ന് അമ്പിതുണ്ട് അതെടുത്താണ്.
ആ ആയിക്കോട്ടെ.
വേണ്ട, അടിച്ചോ അടിച്ചോ അടിച്ചോ.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
കളിച്ച സമയം പോവണേ.
ഉം
ഇത് ത്രാവിക്കോളാണ്.
ഇല്ലില്ല
ഇതാ നീങ്ങാത്തോണ്ടാ.
ഇത് ഫുള്ള് പൊട്ടി കഴിഞ്ഞാണാ?
ഇതെങ്ങനെ ഇതെങ്ങനെ
ഇല്ല ഞാൻ ഞാനേ
ഇതെങ്ങനെ
നോക്കിയത് സത്യം പറഞ്ഞോളെ, ഞാൻ പോയിക്കോളൂ.
ഞാൻ നോക്കിയൊന്നുമില്ല. അതങ്ങനെ കൈയിട്ടുന്നാ മോനു.
ഓ
ഇല്ല ഇല്ല ഇല്ല
ഇത് നിക്കണേട്ടാ, താഴെ കണ്ടിട്ടില്ല, നിങ്ങണില്ല.
എന്തേ
പോയി. അത് ഫൗളാണ് ട്ടാ. എത്ര ടണ നോക്കണ്ടേ? ഞങ്ങൾ നോക്കൂട്ടാ.
അജ്ജ തന്നെ കൂട്ടൂല നെക്കിയിട്ട്. ഉം. ഓ നല്ല ഉന്നം നോക്കണ്ടേ. ഉം സമ്മാനത്തിന് ഭാഗ്യമില്ല, ഇങ്ങനെ വെയിറ്റ് ചെയ്യണേ. ഉം കഴിഞ്ഞു. ഞാൻ ഞാന് അടുത്തേ
രണ്ടെണ്ണം നിക്കണ്ട്.
മോനു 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 ആ ആ അങ്ങനെ നോക്കല്ല ചേട്ടാ.
നീങ്ങണേ
ആ നീങ്ങളില്ലാണ്ട് ഇങ്ങനെ കറക്റ്റ് ആക്കണ്ട. ഇപ്പൊ എനിക്ക് രണ്ടെണ്ണം. ഉം.
ആ വെച്ചിട്ടാ. അപ്പൊ കൂടെ
ഒന്നാൽ തീർച്ചു പോയിട്ടാ.
ഞാനാ
ആ
നമ്മളെ ഒരു പാട്ട് പഠിച്ചു.
അവിടെ തിരിച്ചു കണ്ട് നോക്കരുത്, സൈഡിൽ കൂടെ നോക്കരുത്, ഇങ്ങനെ തിരിച്ചാ. ഞാന് ഞാന്
അയ്യ നീ ഞാനേ
ആ വെച്ചുണ്ടോ
ഉം ആ കഴിഞ്ഞോ. ഇനി മോൻ അഫി ഞാന്
അവരുടെ മെച്ചോ?
അല്ല ഞാൻ തിരിച്ചാണേ. ഇതോ ഇല്ല ഇല്ല, കണ്ടില്ല, ഇല്ല ഇല്ല ഇല്ല,
മാന് ഫൗള് കളിച്ചേ.
സത്യം നോക്കിയില്ല. ഞാൻ ഒറ്റ കൈ ഫോണല്ല നോക്കണ്ട്.
ആ ഫോണിന്റെ ഉള്ളിൽ കൂടി കാണില്ലേ?
അങ്ങനെ കാണുന്ന ഞാൻ ഞോനോ ഉം മോനോ ആ
എന്നാ ഞാൻ കാണിച്ചരാ. അടിച്ചൂടെ? നോക്കി നോക്കി നോക്കിട്ട് നോക്കിങ്ങളില്ലേ?
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഇല്ലില്ല.
മഞ്ച ഇഞ്ചി ലൈസൻസ്.
ആ അപ്പിക്ക് അപ്പിക്ക് അപ്പിക്ക്.
നോക്കലിയേട്ടാ, നോക്കലിയേട്ടാ.
ഇല്ല നോക്കണ്ട, ഇല്ല അഫിയെ.
അടിച്ചോളി അടിച്ചോളി.
ഞാൻ നോക്കുന്ന.
ആ വൈകിട്ട് വൈകിട്ട് അടിച്ചോ.
ആ ഞോനോ
നോക്കട്ടെ നോക്കട്ടെ.
ആ ലാസ്റ്റിക്ക് സമ്മാനങ്ങൾ വലുതായുണ്ട്. ആ നോക്കരുത് നോക്കരുത് നോക്കരുത്. ആ നോക്കരുത് അഫിയ, കച്ചാളിച്ച് കേട്ടാ.
ആന്നോ?
നോക്കിയാടാ, നോക്കി നോക്കി.
അടിച്ചേ.
ഞാൻ ഞാനേ
ഞാൻ നോക്കരുത് കേട്ടാ, നോക്കരുത് നോക്കരുത്.
ഞാൻ തിരിച്ചെന്നാളാ തിരിച്ചെന്നാളാ.
ആ
ലാസ്റ്റിക്ക് പൊരിഞ്ഞ കച്ചറായുണ്ട്. ആ ആ ഉം ഇതാ ആഫി തിരിച്ചെന്നാണ്, കണ്ടോളി.
ആ ആ പോയി,
ഞാനേ ഞാനേ
ആ ഇല്ലില്ല.
ആ പോയി. ഓന് കളിച്ചിയാ.
ആ ഇനി ചെയ്യേ, ഇനി ചെയ്യേ. ഔ
ഞാൻ കഴിഞ്ഞ ഇതിന്ന് ചാടി വെക്കണേ.
ഇപ്പൊ എനിക്ക് എന്തൊക്കെ കിട്ടി? ഒരു ഹാപ്പി ഫീസ്, ഒരു നെബാട്ടി, മെന്റോസ്, പിന്നെന്താ ആ എന്താ ആൽപ്പലീവിന്റെ കോൽമുട്ടായി.
കോൽമിഠായി
ഓ മോനുനോ ഇനി ഒന്നുകൂടി ഉണ്ട്, ഒറ്റ ഒന്ന് ബാക്കിയുള്ളൂ കേട്ടോ.
ഒരു സാധനം ബാക്കി.
ഇനി മോനു എന്താ കിട്ടിയത്? അതിന് കിട്ടിയെന്താ?
ഒരു രണ്ട് മഞ്ചു ലേസ്.
രണ്ട് മഞ്ചും ഒരു കുർക്കൂറാണ് കിട്ടിയത് മോനുവിനെ. അപ്പൊ ആകാംക്ഷയുടെ മത്സരം നടക്കുകയാണ്.
നോക്കിക്കാൻ പാടില്ല. ഇന്നല്ലാതെ കണ്ണുത്തി കൂട്ടാ, ഞാനത് കണ്ണിട്ട്
ആ വെച്ചോട്ടണ്ടേ.
ഈ
ഞാൻ വെച്ചരാ.
ലാസ്റ്റ് ഒന്ന്, ഇതാ ഒന്ന് ഒരു
ഞാൻ വെച്ചോളാം.
ഓ വെച്ച് വെച്ച കളകളി കിട്ടും.
ഇനി ഒന്ന് ഇനി ഒന്ന് ഒരു തോക്ക് മാത്രം മതി ട്ടാ. മറ്റേ മറ്റേ തോക്കൊക്കെ എടുത്തേക്ക്.
ഏ ആ ഈ തോക്ക് മാത്രം,
ആ ഒരു തോക്ക് മാത്രം മതി. ഇനി ഇനി ലാസ്റ്റ് ഒന്ന് കഴിഞ്ഞല്ലോ. ഉം.
ആ തോക്ക് മാത്രമുള്ളൂ. അത് കാട്ടെ.
ഇതാ ഇച്ചിരി ജെംസാടെ കിട്ടിയേട്ടാ. ഉം. ഇനി അത് അതിങ്ങ തിരിച്ചല്ലേക്കോട്ടെ, ഞാൻ അത് അത് മാത്രം.
ആടി ആടി അങ്ങനെ
ആ ഓക്കെ ഓക്കെ. ഇനി ഇനി നമ്മൾ മൂന്നാളും അതെ.
ഞാൻ ഞാൻ ചോളാം ഞാൻ ചോളാം.
ആയിക്കോട്ടെ.
ആരും നോക്കാൻ പാടില്ല.
ആ ഞാൻ ഞാനേ ആ ഉം അതാ ബാക്ക് തിരിച്ചാണ്ട്.
ആ പോയി ഞാനേ
ആ തിരിച്ച്. ആ
ഇത് കള്ളകളി.
ഉം ഞാനേ
ആ ഒന്ന് പോയി. ആ സാരെ സാരെ ഒന്നല്ലേ വന്നിട്ടുള്ളൂ.
അല്ലണ്ടാ നോക്കട്ടെ.
അറിയില്ല.
ഇതാണോ? കടിച്ചോ അടിച്ചോ. ആ മോനു ആ കറക്ക ആ നോക്കി കറക്കരുത്.
ഇല്ല,
ഇത്
അടിച്ചു അടിച്ചു കാക്കിക്കോ.
ഇത് ആ തിരിച്ച് ആ തിരിച്ചൂടെ തിരിച്ചു.
ഞെട്ട്.
ആ
കള്ളക്കളി വിട്ടണേ.
എന്നാ എന്നാ വെച്ചേ?
ഞാൻ തിരിച്ചിറങ്ങി.
എനിക്ക് തെറ്റാറിയോ?
അത് കണ്ടു നോക്കാനല്ല.
ഞാൻ കണ്ണുത്തെ
ഇവിടെ ആ ആ ഇല്ല ഇല്ല ഉം
വെച്ചേ. ഈ ഉണ്ട്.
അത്
ഇല്ല ഇല്ല ഇല്ല. ലാസ്റ്റത്തെ ഒരേ ഒന്ന് മാത്രമുള്ളൂ. ഒൻപതെണ്ണം ഉണ്ടേനു, അതിൽ എട്ടെണ്ണം കഴിഞ്ഞിരിക്കുന്നു. ഇല്ല ഞാനേ ഉം ലാസ്റ്റത്തെ ആരടിക്കും? ഇത് തിരിച്ചാണ്.
ഐസ് കഴിച്ചെറുതേ ഐസ്
ഉം ലാസ്റ്റ് കച്ചറയ്ക്കണു.
വെക്കണില്ല,
അടിച്ചു.
നിക്കണില്ല, നിങ്ങട്ട് തീരുന്നില്ല.
ഇവന് ജാന കണ്ണൂട്ടില്ലേ.
ഓക്കെ. ആ
ഫുള്ള് കള്ളക്കളിയാണ്.
എന്നാ വെച്ചതാ, ഇതാ എന്റെ പുണ്ണാക്ക്.
ആ പറ്റില്ല.
തിരിഞ്ഞേ പോയോ?
ഇത് കള്ള കുഴിയാ.
നിനക്ക് ഇതിൻ്റെ കൂടെ കാണുന്നുണ്ടേ. ഇങ്ങോട്ടൊക്കെ ഒന്നായിട്ട് പോന്നേ.
ഇത് ചാണോ ഇതല്ലേ?
നമ്മ മത്സരം സമിതി നിർത്തിയാലോ?
വേണ്ട, ദാ ഞാൻ അടിച്ചേ.
ഏ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ചേ. ഉം ആ ഞോണ്ടോ ഞാനേ ഞാനേ
മത്സരം തീരോടെ. ആ കാണരുതേ കാണരുതേ.
ആയിക്കോട്ടെ കാണുന്നില്ല. ആ ആ പൊട്ടോ.
ഞങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ചു.
അപ്പൊ തവണോ ഇവലൊക്കെ കൈക്കൽ കിട്ടിയതാ കിട്ടിയതാട്ടാ. ഞാന് അടുക്കട്ടെ. ആ
എന്താ? ഞാൻ ഫസ്റ്റാകുന്നില്ലേ?
ഓന് പാഞ്ഞുട്ടാ.